കുട്ടു, നമ്മൾ എവിടേക്കാ പോകുന്നേ? നെല്ലിയാമ്പതി.
വാങ്ങാ പോവാൻ.
എന്ത് വാങ്ങാൻ?
വേറെ.
അവൻ വേറെ എന്തോ വാങ്ങാൻ പോവാണ്. ഹായ് പറ. നോക്കുന്നൊന്നുമില്ല. ഏട്ടാ ഹായ് പറയുന്നു. ഇപ്പൊ നമ്മള് പോത്തുണ്ടി എത്തി. നെല്ലിയാമ്പതി പോണ വഴിക്കാണ് പോത്തുണ്ടി. അപ്പൊ ഇന്നിപ്പോ ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ട്. അപ്പൊ നമുക്ക് ഇവിടെ ഇറങ്ങി ജസ്റ്റ് ഒന്ന് ഇവിടെ നിന്നിട്ട് പോവാം. പണ്ട് പാർക്കിന്റെ പണിയൊന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ഇപ്പൊ കഴിഞ്ഞെന്ന് തോന്നുന്നു. നോക്കാൻ പോയിട്ട് വെയിലുണ്ട് എന്തായാലും. പക്ഷെ നെല്ലിയാമ്പതി പോകുമ്പോ വെയിലൊന്നും ഉണ്ടാവില്ല. കുറച്ച് എത്തിയപ്പോ തന്നെ അച്ഛനും മോനും കൂടെ ഓടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിനകത്ത് കയറാൻ പൈസ ഉണ്ട് കേട്ടോ. കുട്ടികൾക്ക് 10 രൂപയും വലിയവർക്ക് 20 തോന്നുന്നു. ഞാൻ ശരിക്കും ശ്രദ്ധിച്ചില്ല. വലിയ എമൗണ്ട് ഒന്നുമില്ല കേട്ടോ. പിന്നെ ക്രിസ്മസ് ആയതിനെ കൊണ്ട് വലിയ തിരക്ക് എന്ന് പറയാനില്ല. വെയിലായതുകൊണ്ട് ചിലപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ തിരക്ക് വരുമായിരിക്കും. കുറേ അറ്റകുറ്റപ്പണികളൊക്കെ ചെയ്തതുകൊണ്ട് ഇപ്പം അവർക്ക് വൃത്തിയായിട്ടുണ്ടേ. വർക്കൗട്ടിങ് സെക്ഷൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. രാവിലെ പ്രഭാത സവാരിക്ക് നടക്കുന്നവർക്ക് വർക്കൗട്ട് ചെയ്യാനൊക്കെ. അപ്പുറത്ത് കിഡ്സിന്റെ ആണെങ്കിൽ ഇപ്പുറത്ത് വലിയവർക്കൊക്കെ ചെയ്യാം. പിന്നെ മെയിൻ ആട്ടോ ഇവിടുത്തെ ഈ സൈക്ലിങ്. അതിപ്പോൾ ഉണ്ടോന്ന് ചോദിച്ചാൽ കാണുന്നില്ല, നോക്കട്ടെ. ആ ഉണ്ട് ഉണ്ട്, ഇപ്പോഴും ഉണ്ട്. അവിടുത്തെ ക്യൂ നിൽക്കുന്നുണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതാണ് ആ സാധനം. പിന്നെ അവിടെ പാർക്ക് സെക്ഷനിൽ കുറേ കളിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് മെല്ലെ ഇറങ്ങിട്ടോ. അങ്ങനെ ഞങ്ങൾ മെല്ലെ നെല്ലിയാമ്പതിക്ക് വിട്ടു. ഇവിടുന്ന് അടുത്ത് തന്നെ കേട്ടോ നെല്ലിയാമ്പതി പറയുന്നതും. ഇതിപ്പോൾ നമ്മൾ കയറുന്ന ഫസ്റ്റ് ഗേറ്റ് ആട്ടോ. ഗേറ്റ് അല്ല, അവിടെ welcome to Nelliyampathy എന്ന് എഴുതിയിട്ടുണ്ട്.
അതാ.
കൊരങ്ങ, കൊരങ്ങ. ഇവിടെ പിന്നെ നമ്മൾ നമ്മളെ വണ്ടി നമ്പറും ഒക്കെ പറഞ്ഞു കൊടുക്കണം അവർക്ക് കറക്റ്റ് എണ്ണ എടുക്കാൻ വേണ്ടി, എത്ര ആൾ കയറി ഇറങ്ങണമെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പൊ അവരവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും. ഇതാ ഒരു കൊരങ്ങൻ.
അതാ മതി.
അപ്പൊ നമ്മൾ ചുരമൊക്കെ കേറി ഇങ്ങനെ മുകളിലെത്തിയിട്ടില്ല, കേശവൻ പാറയ്ക്കാട്ടോ അപ്പൊ പോകുന്നത്. ഈ വഴി കേശവൻ പാറയ്ക്ക്. വഴിയൊക്കെ കാണാൻ സൂപ്പറാണേ. സമയം 12, ഓ 1 മണി കഴിഞ്ഞു അല്ലേ? 1 മണി കഴിഞ്ഞു. വാട്ടെ വഴി.
ഇത് സീതാർകുണ്ടിലേക്ക് പോണ വഴി കേട്ടോ. അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. തേയിലത്തോട്ടം ഒക്കെ ഇവിടെയുള്ളത്. കാപ്പിപ്പൊടി, പോപ്സ് ഗ്രൂപ്പ്സ്, സീതാർ.
അവിടുന്ന് മെല്ലെ ഞങ്ങൾ സീതാർകുണ്ട് വ്യൂ പോയിന്റിലേക്ക് പോയി കേട്ടോ. ഇത് ഈ നെല്ലിയാമ്പതി തന്നെ കുറേ വ്യൂ പോയിന്റ് ഉള്ളത് കൊണ്ട് നമുക്കിങ്ങനെ പോവാം. പക്ഷേ കുറച്ച് ദൂരം സഞ്ചരിച്ചാലേ അവിടെ എത്തിട്ടുള്ളൂ. കുറച്ച് കിലോമീറ്റർ ഉണ്ട് ഓരോ വ്യൂ പോയിന്റ് തമ്മിൽ.
നല്ല തിരക്കുണ്ട് ഗൈസ്. പിന്നെ എല്ലാവരും ഇപ്പൊ ഇറങ്ങാൻ നിൽക്കുന്ന സമയമാണ്, അതുകൊണ്ട് കുഴപ്പമില്ല.
അങ്ങനെ ഞങ്ങൾ സീതാർകുണ്ട് വ്യൂ പോയിന്റിലെത്തി. ഇതാണ് കേട്ടോ വ്യൂ പോയിന്റ് പറയുന്നത്. കാണാൻ നല്ല രസമാണ്. അധികം തിരക്കുണ്ടാവില്ല ഈ ഒരു ഭാഗത്തായിട്ടാണ് കേട്ടോ. പിന്നെ ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ വേഗം തന്നെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ ഓറഞ്ച് ഫാമിലേക്കാട്ടോ പോയത്.
ഓറഞ്ച് ആയിട്ടുണ്ട് കേട്ടാ, നല്ല പോലെ ആയി വന്നിട്ടുണ്ട്. ഇത് വലിക്കാനൊന്നും പറ്റത്തില്ല. ഇതിനൊരു എന്തോ ഒരു ചാമ്പാന്ന് പറയും കേട്ടോ, എനിക്കിതിന്റെ കറക്റ്റ് പേരറിയില്ല. ചെറുതാകുമ്പോൾ സ്കൂളിൽ പോകുമ്പോൾ നിറയെ വലിച്ച് പെറുക്കി തിന്നും. ഇതാ ഈ ഒരു സാധനം ഞങ്ങളൊന്ന് വലിച്ചു കേട്ടോ. ഇത് പക്ഷെ വലിയ മധുരമൊന്നുമില്ല. ഞാൻ എൻ്റെ അവിടെ നിന്നുള്ളതൊക്കെ നല്ല മധുരം ഉണ്ടാവലുണ്ടായിരുന്നു. വലിയ മധുരം ഇല്ല കേട്ടാ. ഞാൻ പണ്ട് സ്കൂളിൽ പോണ സമയത്ത് ഇതൊക്കെ വലിച്ചിങ്ങനെ പെറുക്കി തിന്നോണ്ടേ നടക്കുക. ഇപ്പൊ എവിടെയും കാണാനില്ല. ഇപ്പൊ ഇവിടെ വന്നപ്പോ കാണുന്നത്. ഇവര് പിന്നെ നല്ല പോലെ സെക്യൂർ ആയിട്ട് സംരക്ഷിച്ചിട്ടുണ്ടേ. ഒരു തണൽ മരം പോലെ തന്നെ ഇവിടെ എല്ലാവർക്കും ഇരിക്കുകയും ചെയ്യാം. അതുകൊണ്ട് ഇവിടെ ഇപ്രാവശ്യം നിറയെ കാബേജും കോളിഫ്ലവറും കൃഷി ചെയ്തിട്ടുണ്ട് കേട്ടാ. ഇതൊക്കെ കാബേജാണേ. ഇത് ഇതാ നോക്ക്, കാണുമ്പോ തന്നെ നന്നായി നല്ല നന്നായി ഉണ്ടായിട്ടുണ്ട് കേട്ടാ. ആ നന്നായി ഉണ്ടായി വന്നിട്ടുണ്ട് കേട്ടാ. കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടേ. ഇതെന്താ നമ്മളെ ബ്രോക്കോളി എന്നൊക്കെ പറയില്ലേ, അതാണ് തോന്നുന്നു കേട്ടാ. അതുപോലെ ഉണ്ട്. ഇത് ചൈനീസ് ക്യാബേജാണ്. ഇവരിതാ പറയുന്നതാണ്. ഈ ഒരു മെറൂൺ കളറിൽ നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. എന്താ ഈ കളർ നിറയെ ഉണ്ടായിട്ടുണ്ട്. അത് നന്നായി നോക്കുന്നുണ്ട്. ഇതാണ് പാഷൻ ഫ്രൂട്ട്. എനിക്ക് പാഷൻ ഫ്രൂട്ട് ഭയങ്കര ഇഷ്ടമാണ്. നിറയെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഫോണിൽ കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. നിറയെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. ഇവർ നന്നായി ഇത് സംരക്ഷിക്കുന്നുണ്ട്. ഇവർക്ക് ഏറ്റവും കൂടുതൽ ഇവിടെ കച്ചവടം കിട്ടുന്നത് ഈ പാഷൻ ഫ്രൂട്ടാണ്. കാഷു അങ്ങനെ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. നിലത്ത് കഴിച്ചിട്ട് അതിൻ്റെ ഒക്കെ കാണുന്നുണ്ട്. പക്ഷെ അടിപൊളി. ഇവിടെയൊക്കെ ഓരോ കൃഷിയാട്ടാ. ഇത് ഓറഞ്ചിന്റെ മരാണേ. എന്തൊക്കെയാ ഉള്ളതെന്ന് ചോദിച്ചാൽ എനിക്കും അറിയില്ല. പക്ഷെ അവർ മാക്സിമം എല്ലാ സ്ഥലവും യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒന്നുപോലും വെറുതെ ഒഴിവാക്കിയിട്ടിട്ടില്ല. എല്ലാ സ്ഥലത്തും ഓരോ കൃഷിയായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ കഴിഞ്ഞ തവണ ഞാൻ വന്നപ്പോൾ ഈ ഭാഗത്തേക്കൊന്നും ഞാൻ വന്നിട്ടില്ല.
അത് ഞാൻ പ്രത്യേകം എടുത്ത് കാണിക്കുന്നത്. നല്ല ഭംഗിയുണ്ട് ഇവിടെ. പിന്നെ ഇപ്പോൾ വെയിൽ നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിലും നല്ല തണുപ്പുണ്ട് കേട്ടോ. ഈ ഒരു സമയമായപ്പോൾ ഒരു 5 മണിയായിപ്പോൾ നല്ല തണുപ്പുണ്ട്. കോട അങ്ങനെ ഇറങ്ങണില്ല. കഴിഞ്ഞ വർഷത്തെ അത്ര അപേക്ഷിച്ച് ഇപ്പോൾ തണുപ്പൊക്കെ പ്രാവശ്യം വളരെ കുറവാണ്. ഇതാണ് നമ്മളെ മല്ലിയില കേട്ടാ, നമ്മൾ കറിയിലിടുന്ന മല്ലിയില. അയ്യതാ മല്ലിയില.
പിന്നെ ഇതൊക്കെ ക്യാരറ്റാണ് കേട്ടാ.
ഇപ്പം ഞങ്ങൾ ഇറങ്ങുകയാണ്. കോട നന്നായി ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ വരുമ്പം ഇറങ്ങുന്ന വണ്ടികളായിരിക്കും കൂടുതൽ, കയറാൻ അങ്ങനെ വണ്ടികൾ ഉണ്ടാവില്ല. രാത്രിയായി തുടങ്ങിയില്ലേ. പിന്നെ ഇവിടെ താമസിക്കുന്നവർ തന്നെ അധികം ഇങ്ങോട്ട് കയറാനുണ്ടാവുള്ളൂ. അതുകൊണ്ട് മെല്ലെ പോവാം. പിന്നെ ഇന്ന് ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ വണ്ടികൾ നന്നായിട്ടുണ്ട്, ട്രാവലറും ബസ്സും ഒക്കെ. അതുകൊണ്ടൊക്കെ ചെറിയ ബ്ലോക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതാ വരുമ്പോൾ ഇവിടെ ഇറങ്ങിയിട്ടോ. സാധാരണ പോകുന്ന സമയത്താണ് ഈ ഒരു സ്പോട്ടിൽ ഇറങ്ങുക. ഇപ്പം അതാ വരുമ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. പോകുമ്പോൾ വെയിലായിരുന്നു. ഇപ്പം അതാ നല്ല തണുപ്പ് പറഞ്ഞാൽ അത്ര തണുപ്പായില്ല, എന്നാലും കോട ചെറുതായിട്ട് ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. സാധാരണ പണ്ട് സമയത്തൊക്കെ ഈ സമയത്ത് വരുന്ന സമയത്ത് ഈ ഡിസംബർ ഈ ഒരു സമയത്തൊക്കെ വരുമ്പോൾ ഭയങ്കര തണുപ്പ് പറഞ്ഞാൽ ഭയങ്കര തണുപ്പായിരുന്നു. കോടയൊക്കെ വേഗം ഇറങ്ങിയിട്ട് ഒന്നും കാണത്തേ ഇല്ല, റോഡേ കാണത്തില്ല. പക്ഷെ ഇപ്പം നല്ല ഭംഗിയുണ്ട് കേട്ടോ, കാണുന്നൊക്കെ ഉണ്ട്. കഴിഞ്ഞ തവണ വന്നപ്പോൾ ദാ ആ ഒരു സ്പോട്ടിലായിട്ട് കാട്ടുപോത്തുണ്ടായിരുന്നു. ഇപ്രാവശ്യം അതൊന്നുമില്ല.
അതൊക്കെ കണ്ട് മെല്ലെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. പിന്നെ ഇപ്രാവശ്യം Nelliyampathy vlog നീട്ടി വലിക്കാതെ ഞാൻ ഒരിക്കലും ഇത് ചെയ്തിട്ടുണ്ട്, അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ എനിക്ക് വീഡിയോ എടുത്തെടുത്തെടുത്ത് ഇപ്പോൾ എവിടെയും പോകുമ്പോൾ വീഡിയോ എടുത്തിട്ട് എനിക്കൊരു സമാധാനക്കേടാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുത്തത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ ഇനി വേറെ എന്തെങ്കിലും വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ അതുവരെ ടാറ്റാ.